U G C NET trend ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ ഓരോ എക്സാം വരുന്ന സമയത്ത്.
ആ യെസ് യെസ് യെസ്. ആ
ഇപ്പോൾ ഇപ്പോൾ മുന്നേ ഉണ്ടായിരുന്നത് കുറച്ചുകൂടെ ഈ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അസർഷൻ റീസൺ ടൈപ്പ്, ആ അതെ, അതിന്ന് മാറിയിട്ട് ഇപ്പോൾ ക്രോണോളജി അങ്ങനെ ഒരു ട്രെൻഡ് മാറുന്നുണ്ടല്ലോ.
ഓ അത് അതായിരിക്കും കൂടുതൽ വരിക. ഓക്കെ, അങ്ങനെയാണ്.
അപ്പൊ അതിനനുസരിച്ച് കോച്ചിങ് മാറി എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും ബെനിഫിറ്റ്, അത് തന്നെയാണ് പ്ലസ് പോയിന്റ്.
ഓക്കെ, ഉണ്ടായിരുന്നല്ലേ?
കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്. പേപ്പർ വണ്ണിന്റെ കാര്യത്തിലാണ് കുറച്ച് വീക്ക്നെസ് ഉള്ളത്.
ഉം.
ആർട്സ് പഠിച്ചു വന്നതുകൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു.
ആ യെസ് യെസ് യെസ്.
അപ്പോൾ പൊളിറ്റിക്കൽ സയൻസിൽ ഓൾറെഡി ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, പിന്നെ സൊനാൽ സാറിന്റെ അസിസ്റ്റൻസ് ഉണ്ട്, കുഴപ്പമില്ല, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പേപ്പർ വണ്ണിന്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളത് എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല.
കുറച്ചുകൂടി വൈഡല്ലേ ശരിക്കും പൊളിറ്റിക്കൽ സയൻസ്?
ഓ അതെ, ഭയങ്കര കോൺസെപ്റ്റുകളൊക്കെ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത കോൺസെപ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പൊളിറ്റിക്കൽ സയൻസ് ആണ് പി ജി പഠിച്ചത് എന്ന് പറഞ്ഞിട്ട് കൂടി കാര്യമില്ലാത്ത, നമ്മൾ ചിലപ്പോൾ സിലബസിന്റെ ഭാഗമായിട്ടല്ലാത്ത സബ്ജക്റ്റുകൾ നമ്മുടെ കോളേജിൽ പഠിപ്പിക്കുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ്. പക്ഷെ ഐഫറിൽ കുറച്ചുകൂടെ എക്സാം ഓറിയന്റഡ് ആയിട്ട് ഇതുവരെ വന്നിട്ടുള്ള എക്സാമിന്റെ ബേസിസിൽ അത്രയും അപ്ഡേറ്റഡ് ആയിട്ട് ആണ് അവർ കോച്ചിങ് തരുന്നത്.
ഇത് എത്രാമത്തെ പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തേ? പ്രാവശ്യം?
എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണിത്.
ഓക്കെ. ആ
ഫസ്റ്റ് അറ്റംപ്റ്റിൽ പി എച്ച് ഡി മാത്രമാണ് ക്വാളിഫൈ ആയത്.
ആ ഫസ്റ്റ് P H D qualify ചെയ്തിട്ടുണ്ട്.
ആ അതെ, അപ്പോൾ നെറ്റ് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യത്തോടുകൂടി സെക്കൻഡ് അറ്റംപ്റ്റ് എഴുതി ഇപ്പോൾ ക്വാളിഫൈ ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ. ശരി. ഇപ്രാവശ്യമാണ് aiferൽ ജോയിൻ ചെയ്തത്?
അല്ല, ഞാൻ കഴിഞ്ഞ ജൂൺ ബാച്ചിലായിരുന്നു ജോയിൻ ചെയ്തത്.
ജൂൺ ബാച്ചിൽ. ആ ഹാ ഹാ. നമ്മൾ ക്യാൻസൽ ചെയ്ത ബാച്ച് അല്ലേ?
ആ അതെ, എക്സാം ക്യാൻസൽ ചെയ്തത്.
അത് ശരി. അത് കഴിഞ്ഞിട്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തതാണ് ഇതിലേക്ക്.
ആ അതെ, ജൂണിൽ എക്സാം ക്യാൻസൽ ചെയ്തു, പിന്നെ സെപ്റ്റംബറിലാണല്ലോ റീ എക്സാം നടക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ആ സമയത്ത് കോഴ്സ് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ ആ ഒരു ടൈം വരെ ഐഫറിന്റെ ഭാഗമായിരുന്നു.
അത് ശരി. ഓക്കെ.
വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
Really thanks for it. And ഞാൻ ആക്ച്വലി അവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തത് സ്കോളർഷിപ്പ് എക്സാം ആണ്, aifer സ്കോളർഷിപ്പ് ലെവൽ എക്സാം വഴിയാണ്.
ആ ഞാൻ സ്കോളർഷിപ്പ് എടുത്തതാണ്. യെസ്.
അപ്പോൾ സ്കോളർഷിപ്പ് എക്സാം എഴുതി കിട്ടി. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസിന് സൊനാൽ സർ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യാം, നമ്മൾ ഫ്രീ ആയിട്ടാണ് കോച്ചിങ്, ഇങ്ങനെ കിട്ടിയ ആൾക്ക് ഫ്രീ ആയിട്ടാണ് കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
അങ്ങനെയാണ് ഐഫറിന്റെ ഭാഗമായിട്ട് വരുന്നത്.
ഓക്കെ. ആ ഹാ ഹാ ഹാ. അതിൽ നല്ല ടോപ്പ് മാർക്ക് വാങ്ങിയിട്ടുണ്ടാവും അല്ലേ സ്കോളർഷിപ്പിൽ?
ആ അതെ, സ്കോളർഷിപ്പ് എക്സാമിൽ സ്കോർ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
അങ്ങനെ
എങ്ങനെയുണ്ടായിരുന്നു സൊനാലും മെൻറ്റേഴ്സും ഒക്കെ?
സൊനാൽ സാറ് സത്യം പറഞ്ഞാൽ എന്നെ പൊളിറ്റിക്കൽ സയൻസിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സൊനാൽ സാർ തന്നെയാണ്.
ഓക്കെ.
കോൺസ്റ്റന്റ് ആയിട്ട് സാർ ചോദിക്കായിരുന്നു, പഠിച്ചോ, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തോ, ഈ ഡെയിലി ടെസ്റ്റുകൾ, അങ്ങനെ സൊനാൽ സാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
കൂടാതെ ഒന്ന് രണ്ട് പൊളിറ്റിക്കൽ സയൻസിന്റെ മെന്റേഴ്സും അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
അതുപോലെ തന്നെ അനീസ് സാറ് പേപ്പർ വണ്ണിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് അനീസ് സാർ തന്നെയാണ്.
ആ ഹാ.
സാറിന്റെ ലെക്ചേഴ്സ് ഒക്കെ കണ്ടിട്ട് തന്നെയാണ് പേപ്പർ വൺ പാസ്സായത്, അതിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ. ആ ഹാ.
എന്താ ആ, പിന്നെ ക്ലാസ്സുകൾ ലൈവ് മോക്ക് ടെസ്റ്റ് ഇതിലെന്താ കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് തോന്നി?
ലൈവ് ക്ലാസ്സസിൽ ബെനിഫിറ്റ് എന്ന് പറയാൻ സാറ് പറയുന്ന ഇപ്പോൾ എക്സാമ്പിൾസ്, ഇപ്പോൾ പൊളിറ്റിക്കൽ ഈവൻസിന്റെ ഒക്കെ കേസിൽ എക്സാമ്പിൾസ് ഒക്കെ വെച്ച് പറയുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഓർമ്മയിലുണ്ടാകും എന്നുള്ളതാണ്.
ഓക്കെ, ആ ഹാ ഹാ ഹാ
പിന്നെ മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടല്ലോ എൽ എം എസിൻ്റെ അകത്ത്.
ഉം.
അപ്പോൾ നമ്മൾ പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്ന, ഇപ്പോൾ ഒരു എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്തു, അതിൽ സ്കോർ കണക്കാക്കാതെ അത് പിന്നെയും അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് സെയിം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നു, നമുക്ക് പിന്നെയും അത് നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം, ഉം.
അത്തരത്തിൽ ഈ mock test, daily test, mock ടെസ്റ്റിനേക്കാൾ കൂടുന്ന തോന്നുന്നു ഡെയിലി ടെസ്റ്റുകളാണ് കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ആ ഹാ ഹാ ചെയ്തല്ലേ. കുറച്ചുകൂടി വൈഡ് അല്ലേ ശരിക്കും പൊളിറ്റിക്കൽ സയൻസ്?
ഓ അതെ, ഭയങ്കര കോൺസെപ്റ്റുകളൊക്കെ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത കോൺസെപ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പൊളിറ്റിക്കൽ സയൻസ് ആണ് പി ജി പഠിച്ചത് എന്ന് പറഞ്ഞിട്ട് കൂടി കാര്യമില്ലാത്ത, നമ്മൾ ചിലപ്പോൾ സിലബസിന്റെ ഭാഗമായിട്ടല്ലാത്ത സബ്ജക്റ്റുകൾ നമ്മുടെ കോളേജിൽ പഠിപ്പിക്കുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ്.
ഉം, ഉം, ഉം.
പക്ഷെ ഐഫറിൽ കുറച്ചുകൂടെ എക്സാം ഓറിയന്റഡ് ആയിട്ട് ഇതുവരെ വന്നിട്ടുള്ള എക്സാമിന്റെ ബേസിസിൽ അത്രയും അപ്ഡേറ്റഡ് ആയിട്ട് ആണ് അവർ കോച്ചിങ് തരുന്നത്.
ഉം. ഈ പൊളിറ്റിക്കൽ സയൻസിൽ ഏറ്റവും അപ്ഡേറ്റഡ് ആയിരിക്കേണ്ടി വരും അല്ലേ? ലേറ്റസ്റ്റ് അഫയേഴ്സ് ഒക്കെ നമ്മൾ അറിയേണ്ടി വരും.
അതെ അതെ, അഫയേഴ്സും അറിഞ്ഞിരിക്കണം. മാത്രമല്ല ഈ U G C NET trend ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ ഓരോ എക്സാം വരുന്ന സമയത്ത്.
ആ യെസ് യെസ് യെസ്. ആ
ഇപ്പോൾ ഇപ്പോൾ മുന്നേ ഉണ്ടായിരുന്നത് കുറച്ചുകൂടെ ഈ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അസർഷൻ റീസൺ ടൈപ്പ്, ആ അതെ, അതിന്ന് മാറിയിട്ട് ഇപ്പോൾ ക്രോണോളജി അങ്ങനെ ഒരു ട്രെൻഡ് മാറുന്നുണ്ടല്ലോ.
ഓ അത് മ- അതായിരിക്കും കൂടുതൽ വരിക. ഓക്കെ, അങ്ങനെയാണ്.
അപ്പൊ അതിനനുസരിച്ച് കോച്ചിങ് മാറി എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും ബെനിഫിറ്റ്, അത് തന്നെയാണ് പ്ലസ് പോയിന്റ്.
ഓക്കെ,
അതെ,
ആണല്ലേ. അതങ്ങനെ കൃത്യമായിട്ട് അങ്ങനെ തന്നെ തരുന്നുണ്ട്.
ആ അതെ സാറ് ഞാൻ ഓർക്കുന്നുണ്ട് ഈ ജൂണിലെ എക്സാമിനൊക്കെ ഇന്ത്യൻ പ്രസിഡന്റുമാരുടെ ഓർഡർ, പ്രൈം മിനിസ്റ്റർമാരുടെ ഓർഡർ നമ്മൾ ഒരു പക്ഷെ ശ്രദ്ധിച്ചാണല്ലോ ഇതൊന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആണെങ്കിൽ കൂടെ.
ഓക്കെ ഓക്കെ
അപ്പൊ ആ ആ എക്സാമിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കുറെ ക്രോണോളജി ഇവന്റ്സ് തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിൽ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും പിന്നത്തെ എക്സാമിന് ചോദിച്ചു എന്നുള്ളതാണ്.
രസമുണ്ടായിരുന്നു aiferൽ പഠിക്കാൻ?
ആ അതെ, ഹാപ്പി ആയിരുന്നു. പ്രത്യേകിച്ച് പ്രഷറൊന്നും ഇല്ല.
ആ ഹാ ഹാ
നമുക്കിങ്ങനെ നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈമിൽ പഠിക്കാം, ആക്സസിബിൾ ആണ് എല്ലായ്പ്പോഴും.
ഉം.
മാത്രമല്ല ഇപ്പൊ സൊനാൽ സാർ ആണെങ്കിലും എപ്പോ വിളിച്ചാലും എപ്പോ ഒരു ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും എപ്പോഴും അവൈലബിൾ ആണ് അവര്.
ഉം, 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 ഉം.
എപ്പോഴും റിപ്ലൈ തരും, അതിൻ്റെതായിട്ടുള്ള അതിന്റെ എക്സ്പ്ലനേഷൻ തരും. അതിന്റെ ആൻസർ മാത്രമല്ല ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് പല സമയത്തും അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ തരുന്ന സമയത്ത് നമ്മളും ആ ടോപ്പിക്കിൽ ഇൻട്രസ്റ്റഡ് ആവും.
ആ യെസ് യെസ്.
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈ നമ്മുടെ പി ജി അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സബ്ജക്റ്റിൽ വേറെ എന്തെങ്കിലും പഠനം എന്നതിലുപരി നെറ്റ് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആക്കി തന്നത് aifer തന്നെയാണ്.
ഉം, ഉം, ഉം. ഓക്കെ, ആ ഹാ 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 ഓക്കെ. അങ്ങനെ അപ്പോഴേ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ?
ആ അതെ, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്.
ഉണ്ടായിരുന്നല്ലേ?
പേപ്പർ വണ്ണിന്റെ കാര്യത്തിലാണ് കുറച്ച് വീക്ക്നെസ് ഉള്ളത്.
ഉം.
ആർട്സ് പഠിച്ചു വന്നതുകൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു.
ആ യെസ് യെസ്
അപ്പോൾ പൊളിറ്റിക്കൽ സയൻസിൽ ഓൾറെഡി ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, പിന്നെ സോനാൽ സാറിന്റെ അസിസ്റ്റൻസ് ഉണ്ട്, കുഴപ്പമില്ല, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പേപ്പർ വണ്ണിന്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളത് എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഐഫറിന്റെ marathon ക്ലാസ്സുകൾ എക്സാമിന് തൊട്ട് മുന്നേ ട്വന്റി ഫോർ അവർ marathon എന്നൊക്കെ പറഞ്ഞിട്ട്, അതെ അതെ അത് മുഴുവൻ കണ്ടിട്ടുണ്ട്.
ആ ഹാ ഹാ marathon help ചെയ്തു. അത് മുഴുവൻ കേട്ടിരുന്നോ? അത് ശരി.
അതുപോലെ തന്നെ ആ അതെ അതെ ലൈവ് ആയിരിക്കില്ല പലപ്പോഴും, കാരണം നിങ്ങൾ ഓവർനൈറ്റ് ഒക്കെ, നമുക്ക് പോലും ഒരു പക്ഷെ പറ്റത്തില്ല ഓവർനൈറ്റ് ഇരിക്കാൻ.
അത് marathon ആ ഫുൾ അവേഴ്സും കണ്ടിരുന്നു. ഓക്കെ. ആ യെസ്. ആ ശരിയാ ശരിയാ ശരിയാ. പക്ഷെ അത് മുഴുവൻ കണ്ടു തീർത്തു.
അതെ അതെ മുഴുവൻ കണ്ടു തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നഷ്മ മാമിന്റെ ക്ലാസ്സുകൾ, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലെ ക്ലാസ്സുകൾ ആ വ- വളരെ നല്ലതാ.
ഉം ഉം ഉം. നല്ലതാ അല്ലേ?
ഏഹ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു തവണ കേട്ടാൽ തന്നെ നമ്മളെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന ക്ലാസ്സുകളാണത്.
ഓക്കെ. ആ ഹാ
നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വ- ആ സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത്.
ഓക്കെ. ആ ഉം ഉം ഉം. ഇനി എന്താ പ്ലാൻ?
ഇനി ബി എഡ് കൂടെ ചെയ്യണം എന്നുണ്ട്.
ബി എഡാ? എവിടെയാ നോക്കുന്നത്? അങ്ങനെ പെർട്ടിക്കുലർ ഉണ്ടോ? ഇല്ല, ഇത് കഴിഞ്ഞിട്ട് ഇനി അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ്.
ഏഹ് ഇല്ല, അങ്ങനെയില്ല. ആ അതെ അതെ
ഓക്കെ. എന്നിട്ട് സ്കൂളിലേക്ക് തിരിയുക എന്നുള്ളതാണ് അല്ലേ?
അതെ.
ഞങ്ങൾ ഇറങ്ങിയതാ ബേസിക്കലി എന്താ പറയുക, അപ്പോൾ ഒരു ഫീഡ്ബാക്ക് എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇവർ വന്നാൽ മതി.
ആ
പക്ഷെ ഞങ്ങൾ ഈ ഒരു സന്തോഷം കിട്ടുക, നേരിട്ട് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പറഞ്ഞത്.
ആ അതെ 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 ആ
പഠിക്കുക എന്നുള്ള എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ കോമ്പറ്റേറ്റീവ് എക്സാംസ് ആണ്.
അതെ ഉം ഉം ഉം
അപ്പോൾ അത് സന്തോഷമുള്ള രീതിയിലാവുമ്പോൾ അത് അതാണ് നമ്മളൊരു ഉദ്ദേശം എന്ന് പറയണേ.
അതെ ആ
അനീസ് സാറ് രാത്രി മൊത്തം ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്യും, ഒരു ത്രൂ ഔട്ട് നൈറ്റൊക്കെ ക്ലാസ് എടുക്കും.
ആ ആ, ഞാൻ ആ marathon ക്ലാസ് ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ടായി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത്, ഇതെങ്ങനെ ട്വന്റി ഫോർ അവർ എങ്ങനെ എടുക്കാൻ പറ്റുന്നത് എന്നുള്ളത്.
ആ യെസ്.
അപ്പോൾ അത് സീരിയസ്ലി ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സാറിന്റെ ലോജിക്കൽ റീസണിങ്ങിന്റെ ക്ലാസ്സുകൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ ആ യെസ്.
അങ്ങനെ എക്സാം ഓറിയന്റഡ് ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം.
ആ അതെ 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 യെസ്. ആ പ്രത്യേകിച്ച് വൈഡായിട്ടുള്ള സബ്ജക്ട്സിലേ എന്താ എവിടെ എടുക്കേണ്ടതെന്ന് അറിയാണ്ട് പരക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ കുറേ ക്ലാസ്സുകൾ എടുക്കും, പക്ഷെ ഉപകാരത്തിൽ പെടില്ല.
അതെ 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 സത്യം. ആ തുടങ്ങുന്ന സമയത്ത് ഭയങ്കര ടാസ്ക് ആയിരുന്നു. ഒരു വലിയൊരു സിലബസ് യു ജി സി തന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല ആക്ച്വലി.
ആ യെസ്.
കാരണം ഇങ്ങനെ ഒരു വൈഡായിട്ടൊരു സംഭവം അതിന്ന് എന്താ പഠിക്കേണ്ടത് എന്ന് അറിയുന്നുണ്ടായിരുന്നില്ല.
ആ ഹാ
അപ്പൊ ആ സമയത്ത് ഇത്തരത്തിലുള്ള അസിസ്റ്റൻസ് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
ആ അത് നമ്മളെ മെൻറ്റേഴ്സിൻ്റെ മെച്ചമാട്ടോ. അവർ ഭയങ്കര അപ്ഡേറ്റഡ്, അവരെല്ലാ എക്സാം അറ്റൻഡ് ചെയ്യും, അതിനായിട്ട് അറ്റൻഡ് ചെയ്യും, നെറ്റ് കിട്ടാൻ നോക്കും.
ആ ആ അതെ അതെ ആ ആ ആ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് എന്താ വരേണ്ടതെന്ന് അറിയാനാണ്.
ആ.
അത് അവരുടെ മെച്ചാണ് അങ്ങനെ ആയിരിക്കുന്നത്. കറക്റ്റ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് കൃത്യമായിട്ട് തരാൻ പറ്റണേ.
അതെ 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 ആ ആ അതെ ആ
അവർ ഭയങ്കര റിസർച്ചിലാണ് കണ്ടിന്യൂസ് ആയിട്ട്, അതിൻ്റെ ഒരു മെച്ചമുണ്ട് അതിൽ. എനിവേ എന്താ പറയുക, നേരിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ സന്തോഷം കേൾക്കാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഇതുള്ള കാര്യമാണ്.
ആ ആ
ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ.